Pathanamthitta തടിയൂരിൽ വരൻ മദ്യപിച്ചെത്തിയതിനെ തുടർന്ന് വധു വിവാഹത്തിൽ നിന്ന് പിന്മാറി. ഇന്നലെയാണ് സംഭവം. മദ്യപിച്ച് ബഹളം വെച്ചതിന് വരനെതിരെ പോലീസ് കേസെടുത്തു. വധുവിന്റെ കുടുംബത്തിന് വരൻ ആറ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. ശ്രീ ശ്രീകുമാർ ചെയ്യുന്നു. ശ്രീത്ത്, മദ്യപാനം ആരോഗ്യത്തിനും കു- ആം, കല്യാണത്തിനും ഒക്കെ ഹാനികരമാണ്. ഈ കല്യാണ ദിവസം തന്നെ വെള്ളമടിച്ച് ഫിറ്റായി വരാനുള്ള കാരണം എന്താണ് ശ്രീത്ത്?
ആ, കാരണമറിയില്ല. എന്തായാലും വലിയ തോതിലൊരു ആ, വാക്കേറ്റം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. ഈ വരൻ അവിടേക്ക് എത്തിയപ്പോൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ആ, ബന്ധുക്കളും അതുപോലെ തന്നെ ആ കൂടി നിന്ന നാട്ടുകാരും ഒക്കെ തന്നെ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ആ, രൂക്ഷമായതോടുകൂടി പള്ളിയിലെ ആ, അ- അധികൃതർ, പള്ളിയിലെ പള്ളിയിലെ പിതാ ഫാദർ അടക്കമുള്ള ആളുകൾ, വികാരി അടക്കമുള്ള ആളുകൾ ഇടപെട്ടു. അങ്ങനെ തർക്കം രൂക്ഷമായ സമയത്ത് പള്ളിക്ക് പുറത്തേക്കും ഈ തർക്കം വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ നേരം ഈ തർക്കം നിലനിന്നു. എന്തായാലും അപ്പോൾ തന്നെ പോലീസ് ആ, സ്ഥലത്തെത്തി ആ, ഇരു കൂട്ടരെയും ശാന്തരാക്കി പിരിച്ചു മാറ്റുകയായിരുന്നു. എന്നാലും വ- വ- വിവാഹത്തിൽ നിന്ന് ഈ വധുവിൻ്റെ വീട്ടുകാർ അപ്പോൾ തന്നെ പിന്മാറി. പിന്മാറ പിന്മാറ ഏ, പിന്മാറാൻ വേണ്ടി തങ്ങൾക്ക് ഏ, ആറ് ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്ന ഒരാവശ്യം മുന്നോട്ട് വെച്ചു. മധ്യസ്ഥയുടെ ആ, ഒക്കെ ഒക്കെ പറഞ്ഞ് ആ പണം ആ, എന്തായാലും തി- നൽകാൻ തീരുമാനമായിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ ഒരു എഫ് I R register ചെയ്തിട്ടുണ്ട്. അത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് മാത്രം ഈ വരനെതിരെ ഒരു എഫ് I R register ചെയ്തിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ മദ്യപിച്ച് ബഹളമുണ്ടാക്കാൻ, ഈ വിവാഹ ദിവസം തന്നെ ഈ വരൻ മദ്യപിച്ച് ബഹളമുണ്ടാക്കാൻ കാരണമെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഇരു കൂട്ടരും തമ്മിലെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. പക്ഷേ കല്യാണം ആ, വേണ്ടെന്ന് വെച്ചു. വധുവിൻ്റെ വീട്ടുകാർ പിന്മാറി ആറ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. ഹാഷ്മി.
ഓക്കെ, ശ്രീ ശ്രീകുമാർ, അത് പിന്നെ കല്യാണ ദിവസം തന്നെ എന്താണ് വെള്ള മദ്യപിച്ച് ഫിറ്റായി ഏഹ്, കല്യാണ പന്തലിലേക്ക് എത്തുക പറഞ്ഞാൽ ആരാണ് പിന്മാറാതിരിക്കുക അല്ലേ?